ഞാനിപ്പോൾ ശ്രീ ശേഖർ കുര്യാക്കോസിലേക്ക് പോകുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറിയാണ് അദ്ദേഹം. ശ്രീ ശേഖർ കുര്യാക്കോസ്, ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് നമ്മൾ വലിയ പ്രതീക്ഷ വെക്കുന്നത്. പക്ഷേ റഡാർ പരിശോധനയിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ മഴ പെയ്യുന്നതും ഇതിനോടകം തന്നെ ആ മണ്ണ് വലിയ അളവിൽ കുതിർന്നിട്ടുണ്ട് എന്നുള്ളതുമാണ്. അപ്പോൾ സിഗ്നൽ ലഭിക്കാൻ അത് എത്രമാത്രം തടസ്സമുണ്ടാക്കും? റഡാറുമായി ബന്ധപ്പെടുത്തിയുള്ള പരിശോധനയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരു വേള മണ്ടത്തരമാകുമോ?
നമ്മൾക്ക് ഈ കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് തീരുമാനിക്കുക അസാധ്യമാണ്. ആ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ് ആ കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടത്. റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന വിജയം കാണും ആ ലോറി അവിടെ ഉണ്ടെങ്കിൽ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. ആ റഡാറിന്റെ ശേഷി പരിമിതമാണ്. 4 മീറ്റർ മാത്രം ശേഷിയുള്ള ഒരു GPR ആണ് അവിടെ ലഭ്യമായിട്ടുള്ളത്. പക്ഷേ മണ്ണ് മാറ്റി, ഒരു സ്ഥലത്തെ മണ്ണ് മാറ്റി ലോറി ഉണ്ടോ എന്ന് പരിശോധിച്ച് അടുത്ത സ്ഥലത്തെ മണ്ണ് മാറ്റാൻ പോകുന്നതിനേക്കാൾ വേഗത്തിൽ കൂടുതൽ പ്രദേശം വളരെ പെട്ടെന്ന് റഡാർ ഉപയോഗിച്ച് പരിശോധിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മണ്ണിന്റെ ആഴം കുറച്ചതിന് ശേഷം വീണ്ടും റഡാർ ഉപയോഗിച്ച് അവര് പരിശോധിക്കുന്നതാണ് നിലവിൽ ഉചിതമായ കാര്യം. എന്നാൽ അത് മാത്രമാണ് അവിടെ നടക്കുന്നത് എന്നും നമ്മൾക്ക് പറഞ്ഞുകൂടാ. കാരണം ഈ മണ്ണ് മാറ്റുന്ന പ്രവൃത്തി ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഈ മണ്ണ് മാറി പോകുന്നതനുസരിച്ച് ചിലപ്പോ ലോറിയുടെ ഭാഗങ്ങൾ തെളിയാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും വലിയ ആഴത്തിൽ മണ്ണുള്ള സ്ഥലങ്ങളിലേക്ക് അത് മുഴുവൻ മാറ്റി പരിശോധിക്കുന്നതിനേക്കാൾ വേഗത്തിൽ കാണാൻ സാധ്യതയുള്ളത് റഡാറിലൂടെ തന്നെയാണ്. അതുകൊണ്ട് അതിലുള്ള വിശ്വാസം നമ്മൾക്ക് ഉപേക്ഷിക്കാറായിട്ടില്ല. ഇത് കൂടാതെ അവിടെ മറ്റ് ലക്ഷണങ്ങൾ കണ്ടുകൊണ്ട് പരിശോധനകളും അവർ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. ചില ഭാഗങ്ങൾ ഉയർന്നു നിൽക്കുന്നു, ആ ഭാഗങ്ങൾ പാറ ഉണ്ടാണോ അതോ ലോറിയോ മറ്റ് വാഹനങ്ങളോ അതിനടിയിലുണ്ടോ, ഇത്തരം പരിശോധനയും അവർ നടത്തുന്നുണ്ട് എന്നറിയുന്നു. കൂടാതെ പുഴയിലേക്ക് ഈ ലോറി പോയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വീണ്ടും ഒരു സംശയം പ്രകടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയിലും ഇപ്പോ കൂടുതൽ പരിശോധനകൾക്ക് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ പല രീതിയിലുള്ള പരിശോധനകളിലൂടെ സാവകാശം മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള വേഗതയെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നതും ആരായേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. പക്ഷേ അവിടെ പരിമിതമായ അളവിൽ കുറച്ച് സംവിധാനങ്ങൾക്ക് മാത്രമേ ആ ലഭ്യമായ സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ കുറച്ചൊക്കെ ഒരു മനുഷ്യ ബലത്തിന്റെ ആവശ്യവും വേണ്ടി വരും. അപ്പോ കേരളത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കാണാറുണ്ട്, ഒരു സൈഡിൽ വലിയ ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ പ്രവർത്തനം നടക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ഥലത്ത് നമ്മുടെ മനുഷ്യ വിഭവശേഷി, നമ്മളുടെ വോളണ്ടിയർമാരുടെ സംഘം, സിവിൽ ഡിഫൻസ് വളരെ ഊർജിതമായി കൂടെ നിന്ന് പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ വേഗത പതിന്മടങ്ങാകുകയും ചെയ്യും. കാരണം മനുഷ്യന്റെ ശേഷി എപ്പോഴും ഏത് യന്ത്രത്തിനും മുന്നിൽ വളരെ വലുതാണ്. അപ്പോ ആ ശേഷി അവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല.
സാർ നോക്കൂ, ശ്രീ ശേഖർ കുര്യാക്കോസ്, ഇവിടെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ മണ്ണ് മാറ്റാനുള്ള മാനുവലായിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്, JCB പോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റഡാറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് അതിലൊരു സാങ്കേതികതയിൽ അല്പം വ്യക്തതയ്ക്ക് വേണ്ടി കൂടി ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്. ഈ ഒരു ടോറസ് ലോറി ഏകദേശം അതൊരു 3 മീറ്റർ ഉയരം കാണുമല്ലോ അതിന്. അപ്പോൾ ഇപ്പോൾ നിലവിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന അത് 4 മീറ്റർ വരെ ആഴത്തിലാണ് ഇതിന് ഡിക്റ്റേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഈ രണ്ട് കണക്കുകളുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ മണ്ണിന് ഏറെക്കുറെ മുകളിലേക്ക് ഈ ലോറി ഉണ്ടെങ്കിൽ ഇതിനോടകം തന്നെ റഡാർ ഡിറ്റക്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ലോറി മറിഞ്ഞു കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സാധ്യതയാണോ ഇനി നമ്മൾ മുന്നിൽ കാണേണ്ടത്?
ഒന്ന്, നമ്മളുടെ അനുമാനമാണ് ഈ ലോറി ഈ ഉയരത്തിലുണ്ടാകും എന്നുള്ളത്. ഈ 4 മീറ്റർ എന്നത് ആ റഡാറിന്റെ മാക്സിമം പ്രോബിംഗ് ഡെപ്ത് ആണ്. അത് ഏറ്റവും ഐഡിയൽ കണ്ടീഷൻസിലാണ്, ഏറ്റവും ഉചിതമായ സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ ലഭിക്കുന്ന ഡെപ്താണ്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഒരു 1.5-2 മീറ്ററിനുള്ളിൽ മാത്രമേ ഈ റഡാർ കൊണ്ട് എന്തെങ്കിലും കൃത്യതയോടുകൂടി അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ 2 മീറ്റർ ആഴം വരെ നമ്മൾ പരിഗണിച്ചിട്ട് കാര്യമുള്ളൂ. ഈ ലോറി കിടക്കുന്നത് ആ റോഡിന്റെ അളവിലാണ്. എന്നാൽ ആ ഇപ്പോ JCBകൾ നിൽക്കുന്നതായി നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ കാണുന്ന ഉയരം ഒന്ന് പരിശോധിക്കൂ, അത് തന്നെ ഉണ്ടൊരു 4 മീറ്ററോളം. അപ്പൊ അതിനെവിടെയോ ഉള്ളിൽ വലിയ ഒരു മൺകൂനയ്ക്കകത്താണ് ഈ ലോറി കിടക്കുന്നതെങ്കിൽ അതിന് മുകളിൽ കല്ലും മറ്റ് എന്താ പറയുന്നത് നമ്മളുടെ തടിക്കഷ്ണങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ റഡാറിന്റെ ഡിറ്റക്ഷൻ കേപ്പബിലിറ്റി കുറയും. അതുകൊണ്ടാണ് അവർ മണ്ണിന്റെ അളവ് കുറച്ചിട്ട് ഒന്നുകൂടെ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ നമ്മൾക്ക് തരണം ചെയ്യാൻ സമയമെടുക്കും. അത് പൂർണ്ണമായും തരണം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല ഇപ്പോഴും. ആ മണ്ണിന്റെ അളവ് കാണുമ്പോൾ ആ അളവിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് കാണുന്നില്ല. അവർ ആ മണ്ണ് മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ പരിശോധിക്കട്ടെ. ചിലപ്പോൾ ഈ മണ്ണ് മാറ്റുന്ന പ്രക്രിയ മറ്റൊരു വശത്ത് നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ ലോറിയുടെ ഭാഗങ്ങൾ തെളിയാനും സാധ്യതയുണ്ട്, ലോറി ഈ മൺകൂനയിലാണെങ്കിൽ.
ശ്രീ ശേഖർ കുര്യാക്കോസ്, ഒരു കാര്യം കൂടി. അല്പം മുമ്പ് ഞങ്ങളുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ ഇത്തരം ഇപ്പോൾ ഉത്തരാഖണ്ഡിലെ അടക്കം ഈ മണ്ണിടിച്ചിൽ മേഖലകളിൽ രക്ഷാദൗത്യം നടത്തിയ അനുഭവ സമ്പത്തുള്ള ഒരു മലയാളി അവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അധികൃതർ ആദ്യഘട്ടത്തിൽ അവിടേക്ക് കടത്തിവിടാൻ തയ്യാറാകുന്നില്ല. പിന്നീട് അവർ ചെറിയ പ്രതിഷേധമൊക്കെ ഉയർന്നതിനെ തുടർന്ന് ആ മേഖലയിലേക്ക് അദ്ദേഹത്തെ കടത്തിവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ദുരന്ത മുഖത്ത് നമ്മൾ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണോ, അതോ ഇതിന്റെ ഒരു ഏകീകൃത സ്വഭാവത്തിലൂടെ മാത്രം മുന്നിലേക്ക് പോകുന്നതായിരിക്കുമോ നല്ലത്?
നോക്കൂ, ഇത് മറ്റൊരു സംസ്ഥാനമാണ്. നമ്മള് കേരളത്തിൽ മാനവ വിഭവശേഷിയെ വോളണ്ടിയർമാരുടെ രൂപത്തിൽ ഗണ്യമായി വിനിയോഗിക്കുന്നുണ്ട്. നമ്മുടെ സിവിൽ ഡിഫൻസ് സേന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സിവിൽ ഡിഫൻസ് സംവിധാനമാണ്. അപ്പൊ ആ വോളണ്ടിയർമാരുടെ സേവനം വിനിയോഗിക്കുന്നതിന് നമ്മൾ ഒരിക്കലും വൈമുഖ്യം കാണിക്കാറില്ല. പക്ഷേ മറ്റൊരു സംസ്ഥാനത്ത് മറ്റൊരു സാഹചര്യത്തിൽ വോളണ്ടിയർമാരെ വിനിയോഗിക്കണമോ വേണ്ടയോ എന്ന് അവിടെ രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം കൊടുക്കുന്ന ജില്ലാ കളക്ടറാണ് തീരുമാനിക്കുക. അപ്പൊ ആ കാര്യത്തിൽ മറ്റൊരു സംസ്ഥാനം എന്നുള്ള നിലയിൽ അവരോട് അഭ്യർത്ഥിക്കാം. ചില അഭ്യർത്ഥനകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്നലെ അവരുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ചെയ്തു കൊള്ളണം എന്ന ഒരു പ്രക്ഷോഭത്തിനോ പ്രതിഷേധത്തിനോ ഒന്നും പ്രസക്തിയില്ല. അവിടെ എങ്ങനെ നടക്കണം എന്നത് അവിടെയുള്ള ഇൻസിഡന്റ് കമാൻഡറാണ് തീരുമാനിക്കുക. അപ്പൊ അത് വോളണ്ടിയർമാരുടെ സേവനമാകട്ടെ മറ്റ് വ്യവസ്ഥാപിത സംവിധാനങ്ങളുടെ സേവനമാകട്ടെ, എന്ത് വിനിയോഗിക്കണം, എങ്ങനെ വിനിയോഗിക്കണം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇദ്ദേഹം അങ്ങോട്ട് പോയത് അവിടുത്തെ ജില്ലാ കളക്ടറെ നേരിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടാണെന്ന് അദ്ദേഹം ടിവിയിൽ പറയുന്നത് കേട്ടു. ആണെങ്കിൽ ആ ജില്ലാ കളക്ടർക്ക് അതിൽ എതിർപ്പില്ലെങ്കിൽ നമ്മൾക്ക് ആർക്കും അതിൻ്റെ അകത്ത് അഭിപ്രായം പറയാനില്ല. അദ്ദേഹത്തിന് എതിർപ്പുണ്ടെങ്കിൽ ന്യായമായും ഈ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിനെ അവരവിടെ പങ്കെടുപ്പിക്കുകയുമില്ല.
യെസ്, വളരെ നന്ദി ശ്രീ ശേഖർ കുര്യാക്കോസ് ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചതിന്. ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശ്രീ ശേഖർ കുര്യാക്കോസാണ് പ്രാഥമികമായി ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിച്ചത്. വളരെ നന്ദി.